സ്ത്രീകളിൽ സാധാരണമായിട്ട് ഏറ്റവും കൂടുതൽ വരുന്ന തലവേദനയാണ് മൈഗ്രൈൻ തലവേദന. പക്ഷേ നമ്മൾ ടെൻഷൻ ഹെഡേക്കും മൈഗ്രൈൻ തലവേദനയും തമ്മിൽ മാറ്റി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ടെൻഷൻ തലവേദനയും മൈഗ്രൈൻ തലവേദനയും പല ലക്ഷണങ്ങളും കോമൺ ആയിട്ടാണ് കാണാറ്. രണ്ട് തൊട്ട് മൂന്ന് ദിവസം വരെ നിൽക്കുന്ന തലവേദനയാവാം. തലയിൽ നിന്ന് ഒരു പകുതിയിൽ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിലോട്ട് പോകുന്ന തലവേദനകളും രണ്ടിലും വരാം. പക്ഷേ ഒറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് സാധാരണ ടെൻഷൻ ഹെഡേക്കിൽ മൈഗ്രൈൻ തലവേദനയുള്ള പോലെ ഓക്കാനമോ ഛർദിയോ കാര്യങ്ങളോ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ആളുകൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ടെൻഷൻ ഹെഡേക്ക് ടെൻഷൻ ഉള്ളവർക്കുള്ളതാണ്, സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് അനുഭവിക്കുന്നവർക്കുള്ളതാണ് ടെൻഷൻ ഹെഡേക്ക് എന്നുള്ളതാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷണൽ ടെൻഷൻ കാരണമല്ല, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കാരണമല്ല, നേരെ മറിച്ച് മസിൽസിന്റെ തലയിലെ ദശയുടെ പിരിമുറുക്കം കാരണമാണ്, അല്ലെങ്കിൽ അതിന്റെ സ്ട്രെസ്സും ടെൻഷനും കാരണമാണ് ഇത്തരത്തിലുള്ള തലവേദനകൾ വരുന്നത്. പ്രധാനമായിട്ടും ടെൻഷൻ ഹെഡേക്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ബാൻഡ് ലൈക്ക് സെൻസേഷൻ, എന്തെങ്കിലും ഒന്ന് പിടിച്ച് വലിക്കുന്നത് പോലെ അല്ലെങ്കിൽ പിടിച്ച് കെട്ടി വെച്ചിരിക്കുന്നത് പോലെ ഒരു ഹെവിനെസ് ആണ് സാധാരണ ടെൻഷൻ ഹെഡേക്കിൽ നമ്മൾ അനുഭവിക്കുന്നത്. നേരെ മറിച്ച് മൈഗ്രൈൻ ഹെഡേക്കിൽ പൗണ്ടിംഗ് ആയിട്ട് അല്ലെങ്കിൽ throbbing and pulsating type of pain ആയിരിക്കും മൈഗ്രൈൻ ഹെഡേക്കിൽ വരുന്നത്. നിങ്ങളുടെ തലവേദന ടെൻഷൻ ഹെഡേക്ക് ആണോ അതോ മൈഗ്രൈൻ സിംറ്റംസ് ആണോ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.